എറണാകുളം അങ്കമാലി അതിരൂപത ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയത്തിൽ വിമത വൈദികരുടെ സൈഡിൽ നിന്നും ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഴ്ചയുണ്ട്. ഇന്നുവരെ സീറോ മലബാർ വിശ്വാസി സമൂഹം ഒരിടത്തും അത് ചർച്ചയിൽ കൊണ്ടുവന്നിട്ടില്ല. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു പോളിസി കുർബാന വിഷയത്തിൽ വിമത വൈദികർ സ്വീകരിച്ചിരുന്നു എങ്കിൽ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം വൈദികർക്ക് വിമത വൈദികർ എന്നൊരു ചീത്ത പേര് സമ്പാദിക്കേണ്ടി വരില്ലായിരുന്നു. സഭാവിരുദ്ധർ എന്നൊരു നെറ്റിപ്പട്ടം അവർക്ക് ഉണ്ടാവില്ലായിരുന്നു. ദൈവ നിന്ദകരെന്നും പിതാക്കന്മാരെ തെറിവിളിക്കുന്നവരെന്നും ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നവരെന്നും എന്ന ഒരു ദുഷ്പേര് ഒരിക്കലും എറണാകുളത്തെ വൈദികർക്ക് നേടിയെടുക്കാതെ അവർക്ക് മുന്നോട്ട് പോകാമായിരുന്നു. എന്തുകൊണ്ട് അവർ അത് ചെയ്തില്ല? അല്ലെങ്കിൽ അവർക്ക് പിന്തുണ കൊടുത്ത ഒരു കുറച്ച് പിതാക്കന്മാരും അവരെ പിന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറെ മുൻ ന്യായാധിപന്മാരും കുറെ സമൂഹത്തിലെ പ്രമാണിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർ അത് പറഞ്ഞു കൊടുത്തില്ല. എന്താണ് അവർ അത് പറഞ്ഞു കൊടുക്കാത്തതിന്റെ കാരണം? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സീറോ മലബാർ സഭ സമൂഹത്തിൽ അവഹേളന പാത്രമാകണമെന്ന്, ഈ സഭ നശിക്കണമെന്ന് ആഗ്രഹിച്ചവരിൽ പ്രധാനികളായിരുന്നു ഈ മുൻ ന്യായാധിപന്മാരും സമൂഹത്തിലെ മറ്റ് പ്രമാണിമാരും റിട്ടയറായ കുറച്ച് പിതാക്കന്മാരും. റിട്ടയർ ആകുന്നതിന് മുമ്പ് ഇവർ മനസ്സിൽ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. ഉദ്ദേശിച്ച രീതിയിലേക്ക് അവർക്ക് ഉയർന്നു വരാൻ സാധിച്ചില്ല. അതിനവർ കുറ്റം കണ്ടത് സഭയെയാണ്, അല്ലെങ്കിൽ ചില പിതാക്കന്മാരെയാണ്. നമ്മുടെ ഉയർച്ചയും താഴ്ചയും ക്രിസ്തീയ ജീവിതത്തിൽ ക്രിസ്തുവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നതെന്ന് പലപ്പോഴും ചില പിതാക്കന്മാരും വൈദികരും ഒക്കെ മറന്നുപോകുന്നു. നാം ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എറണാകുളത്തെ വൈദികർക്ക് വളരെ ഡീസന്റായി ചെയ്യാമായിരുന്ന ഒരു കാര്യമുണ്ട്. ആ കാര്യത്തിലേക്കാണ് കടന്നു വരുന്നത്. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha, MTNS മീഡിയയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ഏതാണ്ട് 27 മാസക്കാലമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ പ്രത്യക്ഷപരമായി സമരമുഖത്താണ്. സഭയോടൊപ്പം നിലയുറപ്പിച്ച ഓരോ വിശ്വാസികളും 27 മാസമായി സമരം ചെയ്തത് സീറോ മലബാർ സഭയിലെ ഒരു അംഗം എന്ന രീതിയിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. ആ പറഞ്ഞ കാര്യത്തിൽ ഒരു നെല്ലിട പോലും വ്യത്യാസമില്ല എന്നുള്ളത് വസ്തുതയാണ്. അത് എറണാകുളത്തെ വിമത വൈദികർക്ക് സകലർക്കും അറിയാം. അവർ കൂടെ നിർത്തിയിരിക്കുന്ന അൽമായർക്കും അൽമായ ഗുണ്ടകൾക്കും ആ കാര്യത്തിൽ വ്യക്തമായി അറിവുള്ളതാണ്.
അവരുടെ സമരങ്ങളും പോരാട്ടങ്ങളും അവകാശങ്ങൾക്ക് വേണ്ടി തന്നെ ആയതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ ഈ 350 വൈദികരും അവരുടെ കൂടെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയിരിക്കുന്ന വിമത ഗുണ്ടകൾ വിചാരിച്ചാലും അവരെ തോൽപ്പിക്കാൻ സാധ്യമല്ല. അവരെ തോൽപ്പിക്കണമെങ്കിൽ സീറോ മലബാർ സഭ തന്നെ സസ്പെൻഡ് ചെയ്ത് കളയേണ്ടി വരും. കാനോൻ നിയമത്തിലെ സഭാമക്കളുടെ വിശ്വാസികളുടെ അവകാശങ്ങൾ പരിപൂർണമായി എടുത്തു കളയേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം അതവിടെ നിൽക്കട്ടെ, അതേക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. ഇത്തരത്തിൽ വിശ്വാസികൾ സമരമുഖത്ത് ശക്തമായപ്പോൾ, അവർക്ക് അർഹമായത് ലഭിക്കാതിരുന്നപ്പോൾ സമരങ്ങൾ ശക്തമാക്കി. ആദ്യമാദ്യം കത്തുകളിലൂടെയും നേരിട്ടുമൊക്കെ പറഞ്ഞ വിശ്വാസികൾ അതിശക്തമായി പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് പള്ളിമുറികളിൽ അച്ഛന്മാരെ താക്കീത് ചെയ്യുന്ന അവസ്ഥകളിലേക്ക് കാര്യങ്ങളെത്തി. അവർ വിശ്വാസികളെ സംഘടിപ്പിച്ചു. ഇത്തരത്തിൽ സഭാവിശ്വാസികൾ മാർപ്പാപ്പയോടൊപ്പം, കത്തോലിക്ക സഭയോടൊപ്പം, സീറോ മലബാർ സഭയോടൊപ്പം, സിനഡിനോടൊപ്പം ഒരുമിച്ച് നിന്ന വിശ്വാസികൾ അതിശക്തരാകുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വിമത വൈദികർ അവർ പ്രതിരോധിച്ചത് മൂന്ന് രീതികളിലാണ്. അതിൽ ഒന്നാമത്തെ രീതിയാണ് അൽമായരെ വൈദികർക്ക് പൊതുനിരത്തുകളിൽ അവർ കൈകാര്യം ചെയ്യുക എന്നുള്ളത് അവരുടെ പദവിയെ സംബന്ധിച്ച് അവർ മോശമായി അതിനെ കാണുന്നതിനാൽ അവർ പ്രയോഗിച്ച രീതി ഏതാണ് എന്ന് വെച്ചാൽ, അൾത്താരകളിൽ അവർ നുണപ്രചാരണങ്ങൾ അഴിച്ചുവിടുക എന്നുള്ളതായിരുന്നു. വചനങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുക, സഭാ പഠനങ്ങളെ ആളുകൾക്ക് സംശയമുളവാക്കുന്ന രീതിയിൽ, സഭാപിതാക്കന്മാർ തങ്ങളെ വഞ്ചിച്ചു എന്ന രീതിയിൽ വിശ്വാസികളിൽ ഭിന്നതയുണ്ടാക്കി അവരെ കുറ്റപ്പെടുത്തി സംസാരിച്ച് വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും വിഷം വിശ്വാസികൾക്കിടയിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വിശ്വാസികളെ ഭിന്നിപ്പിക്കുകയാണ് വിമത വൈദികർ അൽമായരെ പ്രതിരോധിക്കാനായി അവർ കണ്ടുപിടിച്ച ഒന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴിയായിരുന്നു സീറോ മലബാർ സഭ നിരോധിച്ച കുർബാന, അതായത് മുൻകാലങ്ങളിൽ ഇവ ചൊല്ലിക്കൊണ്ടിരുന്ന ജനാഭിമുഖ കുർബാന ധിക്കാരപൂർവം അൾത്താരകളിൽ നിന്ന് വീണ്ടും അർപ്പിക്കുന്നു. അപ്പോൾ അവിടെ പരിശുദ്ധമായ കുർബാനയിൽ പങ്കെടുക്കാൻ വരുന്ന വിശ്വാസികളെ അവർ ഒരിക്കൽ കൂടി തെറ്റിദ്ധരിപ്പിക്കുന്നു. കാരണം എന്തെങ്കിലും കാര്യമില്ലാതെ അൾത്താരകളിൽ നിന്ന് വൈദികർ വീണ്ടും ജനാഭിമുഖ കുർബാന അർപ്പിക്കില്ല. അപ്പോൾ അർപ്പിക്കപ്പെടുന്ന ജനാഭിമുഖ കുർബാന ശരിയായ കുർബാനയാണ് എന്ന് വിശ്വാസികളെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് അവർ ധിക്കാരപൂർവം ജനാഭിമുഖ കുർബാന തുടർന്നു. അതൊരു പ്രതിരോധ രീതിയായിരുന്നു യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് സഭ നിരോധിച്ച കുർബാന കാണുവാനായി വിശ്വാസികൾ പള്ളികളിൽ പോകരുത് എന്ന് യഥാർത്ഥ വിശ്വാസികളും സഭാപിതാക്കന്മാരും ആവർത്തിച്ചു പറഞ്ഞത്. കാരണം ഏതൊരു കുർബാനയ്ക്കും ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്റെ മുമ്പുള്ള വീഡിയോകളിൽ അതേക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഏതൊരു കാര്യവും അതിന്റെ ഇന്റൻഷൻ ദുരുദ്ദേശപരമാണ് എന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന പ്രവൃത്തി അതിൽ തന്നെ ഇൻവാലിഡ് ആണ്. അതൊരു കാരണവശാലും പരിശുദ്ധമായ കുർബാനയിൽ ആ ഇന്റൻഷൻ ഇല്ലായ്മ, നല്ല ഉദ്ദേശത്തോടെ അല്ലാതെയുള്ള ആ ഒരു പ്രവൃത്തി, ധിക്കാരപൂർവമായ കുർബാന തുടരൽ, അത് ക്രിസ്തീയമല്ല. അതായിരുന്നു വിമത വൈദികരുടെ രണ്ടാമത്തെ പ്രതിരോധ രീതി. അവരുടെ മൂന്നാമത്തെ പ്രതിരോധ രീതിയായിരുന്നു അൽമായരെ പൊതുനിരത്തുകളിൽ പ്രതിരോധിക്കാനായി, പിതാക്കന്മാരെയും പൊതുനിരത്തുകളിൽ പ്രതിരോധിക്കാനായി അവർ വിമത അൽമായരെ ഗുണ്ടകളാക്കുന്നു. വെറും സാധാരണക്കാരായിരുന്ന മനുഷ്യരെ വിദ്വേഷവും വെറുപ്പും കുത്തിനിറച്ച് ചില കൈക്കാരന്മാരെ സ്വാധീനിച്ച്, ചില പാരീഷ് കൗൺസിൽ അംഗങ്ങളെ സ്വാധീനിച്ച് ഇവരുടെ നോമിനികളാക്കി പാരീഷ് കൗൺസിലിൽ തിരികെ കയറ്റിയ ആളുകളെ കൂടെ നിർത്തി പണം വേണ്ടവർക്ക് പണം കൊടുത്ത്, കള്ള് വേണ്ടവർക്ക് കള്ള് കൊടുത്ത്, മറ്റെന്തെങ്കിലും വേണ്ടവർക്ക് അതും കൂടി കൊടുത്ത് അവരെ കൂടെ നിർത്തി തെരുവുകളിൽ പിതാക്കന്മാരെയും അൽമായരെയും പ്രതിരോധിക്കാനായി അവർ ഒരു പറ്റം അൽമായരെ ഇവരുടെ കൂടെ കൂട്ടി എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രതിരോധ രീതി. മൂന്ന് കാര്യങ്ങളും ക്രിസ്തീയമല്ല, അത് തിരുത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സഭയോടൊപ്പം നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ ഈ മൂന്ന് രീതികളും തുടച്ചു മാറ്റുമെന്ന് പരിപൂർണമായി പറയാൻ കാരണം. ഇനി എന്താണ് ഇവിടെ ഈ വിമത വൈദികർ ചെയ്യേണ്ടിയിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത? അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. 12 മുതൽ 15 മാസം വരെ സെമിനാരികളിൽ വൈദിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി അതിനുശേഷം ചില പ്രത്യേക ഡിഗ്രികൾ സ്വന്തമാക്കാൻ സ്വദേശത്തും വിദേശത്തും പോയി അഭ്യസിച്ച് ഇവർ നമ്മുടെ ഇടവകകളിലേക്ക്, നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ഇവർ വരുമ്പോൾ ഇവർ എന്താണ് ഈ 10-12 വർഷം ഇവർ സെമിനാരികളിൽ പഠിച്ചത്? വൈദികരെ കുറിച്ച് നമ്മൾ പൊതുവെ കാണുന്നത്, നാം മനസ്സിലാക്കുന്നത്, ഇവർ ശീലിക്കുന്നത് അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും, ഇത് മൂന്നും ഇവരുടെ മുഖമുദ്രകളാണ്. അതുകൊണ്ട് തന്നെ പുരാതന കാലം മുതൽ വൈദിക വേഷധാരികളെ മാനവ സമൂഹം അവർക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വില കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, പരിഗണിച്ചിരുന്നു. അനുസരണവും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും ഒക്കെ അൾത്താരകളിൽ നിന്ന് സുവിശേഷ പ്രഘോഷണ രീതികളാക്കിയ ഇവർ എന്തുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ സ്വന്തം ഒരു ആവശ്യം വന്നപ്പോൾ അനുസരണം പ്രസംഗിച്ച ഇവർക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയാതെ പോയതിന്റെ പശ്ചാത്തലം എന്താണ്? ഒരു വാക്കിനു വേണ്ടി വാൾമുനകൾക്ക് മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുത്തവരുണ്ട് കത്തോലിക്കാ സഭയിൽ. രക്തസാക്ഷികൾ അങ്ങനെ ആയിരക്കണക്കിനാണ്. അനുസരണത്തെ പ്രതി മറ്റുള്ളവരുടെ മുമ്പിൽ ബലിയാടുകളായ നിരവധി രക്തസാക്ഷികളും വിശുദ്ധാത്മാക്കളും കത്തോലിക്കാ സഭയിലുണ്ട്. അപ്പോൾ ഇവർ സെമിനാരികളിൽ പഠിച്ചത് എന്ത് അനുസരണമാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ അനുസരണം അഭ്യസിച്ചിരുന്നുവെങ്കിൽ കുർബാന പ്രതിസന്ധി വന്നപ്പോൾ ഇവർ അത്രയ്ക്ക് ജനാഭിമുഖത്തിന്റെ വാദികളായിരുന്നുവെങ്കിൽ ഇവർ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ആദ്യം സീറോ മലബാർ സഭയെ, സിനഡിനെ, തന്റെ പിതാക്കന്മാരെ അനുസരിക്കാൻ തയ്യാറാകുക. അതാണ് ഒന്നാമത്തെ പടി. കാരണം ഇവർ ഈ വൈദികരായത് അതേ മെത്രാൻ പട്ടം കൊടുത്തതുകൊണ്ടാണ്, അതേ സഭയിൽ നിന്നാണ് ഇവർ പട്ടം സ്വീകരിച്ചത്. അപ്പോൾ ആ സഭയെ, ആ സഭയിലെ മെത്രാന്മാർക്ക് പരിപൂർണമായി വിധേയപ്പെടാനുള്ള ബാധ്യത, കടമ ഓരോ പുരോഹിതർക്കുമുണ്ട്. അപ്പോൾ ആദ്യം ഇവർ ചെയ്യേണ്ടിയിരുന്നത് പരിപൂർണമായി അനുസരിക്കുക. അനുസരിച്ചതിന് ശേഷം ഈ ജനാഭിമുഖ കുർബാനയെക്കുറിച്ച് ഇവരുടെ കണ്ടെത്തലുകളും ഇവർ വത്തിക്കാൻ കൗൺസിലും കാനോൻ നിയമങ്ങളും സിനഡൽ രേഖകളും മറ്റതും മറിച്ചതും ഒക്കെ ബാധോരാതെ പ്രസംഗിക്കുന്ന ഇവർ സിനഡ് പിതാക്കന്മാരുടെ അടുക്കൽ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിന്റെ അടുക്കൽ, അതിനു മുകളിൽ ഇനി ഓറിയന്റൽ കോൺഗ്രിഗേഷൻ, ഇനി അതിനു മുകളിൽ മാർപ്പാപ്പയുടെ അടുക്കൽ വരെ ഇവർക്ക് ഇന്റേണൽ ഫൈറ്റ് തുടരാമായിരുന്നു. അനുസരണത്തിന് ശേഷമുള്ള ഒരു ഇന്റേണൽ ഫൈറ്റ് അതിവർ ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ വൈദികർക്ക് ഇവർക്ക് സമൂഹത്തിൽ ലഭിക്കാമായിരുന്ന വിലയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവരുടെ സിനഡിൽ തന്നെ ഇവരുടെ വാദഗതികളും വിസ്താരങ്ങളും ഒക്കെ തുടരട്ടെ. അതിൽ നിന്ന് ഒരു സമന്വയം, ഒരു സമവായം രൂപപ്പെടും. ഏതാണ് ശരി, ഏതാണ് തെറ്റ്. അത് വന്നതിന് ശേഷം നിങ്ങളുടെ വാദം 350 വിമത വൈദികരുടെ വാദമാണ് ശരിയെങ്കിൽ അത് സിനഡ് അംഗീകരിച്ചു തരാൻ ബാധ്യസ്ഥരല്ലേ? ഓറിയന്റൽ കോൺഗ്രിഗേഷനിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുത്താം, മാർപ്പാപ്പയെ ബോധ്യപ്പെടുത്താം. അതായിരുന്നില്ലേ വേണ്ടിയിരുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചില്ല? ഇപ്പോഴെന്തായി? മാർപ്പാപ്പ വരെ നിങ്ങളെ താക്കീത് ചെയ്യുന്ന, നിങ്ങൾ പുറത്തു പോകരുത്, വിഘടിത വിഭാഗമാകരുത് എന്നുപോലെ നിങ്ങളെ വാൺ ചെയ്തു. ആ അവസ്ഥയിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ എത്തിച്ചു. അപ്പോൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയാതിരുന്നതാണ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി സഭാ നേതൃത്വത്തെ കൊണ്ട് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്ന് ഒറ്റവാക്കിൽ പറയേണ്ടി വരും. അതുകൊണ്ട് എല്ലാ സമയവും കഴിഞ്ഞു. ഇനി മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. സിനഡ് ആവശ്യപ്പെട്ടതുപോലെ, സഭ പറയുന്നത് പോലെ ചെയ്യുക. ചെയ്തില്ല എങ്കിൽ പുറത്തു പോവുക, മറ്റൊരു വഴിയുമില്ല. അതിന് ഇനി അധികം സമയവുമില്ല. ഇനി മുമ്പിലുള്ളത് 8 ദിവസങ്ങൾ. 8 ദിവസങ്ങളേ ഉള്ളൂ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക്. അതിനുശേഷം ഒരു വൈദികരും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന തുടരില്ല. കാരണം അതിനെ പ്രതിരോധിക്കാൻ വിമത വൈദികർക്കും വിമത ഗുണ്ടകൾക്കും സാധ്യമല്ല. കാരണം നിങ്ങൾ ചെയ്യുന്നത് സഭയിൽ ഇല്ലാത്ത പ്രവൃത്തിയാണ്. അതുകൊണ്ട് വിശ്വാസികൾക്ക് ഏതറ്റം വരെയും പോയി ഞങ്ങൾക്ക് നിങ്ങളെ പ്രതിരോധിക്കാം, ഞങ്ങളെ സഭയെ നിങ്ങൾക്കിനി പ്രതിരോധിക്കാനുള്ള യാതൊരു തുമ്പും നിങ്ങളുടെ കൈകളിലില്ല. അതിനുവേണ്ടി ശ്രമിക്കരുത്. ആ ശ്രമം വിഫലമാകും. അനാവശ്യമായ തർക്കങ്ങളും വ്യക്തിവിദ്വേഷങ്ങളും രൂപപ്പെടും. അതിനുള്ള വഴിമരുന്ന് വിമത വൈദികരും വിമത അൽമായരും ഇടരുത്. നിങ്ങൾ പരാജയപ്പെടും. ജനാഭിമുഖ കുർബാന ഇവിടെ നിർത്തലാക്കുക തന്നെ ചെയ്യും.